അത് താത്ത് കണ്ണ് നോക്കിയാൽ താഴോട്ട് നോക്കിയിട്ട് മെല്ലെ മേത്തോട്ടേക്ക് വന്ന കണ്ണ്.
ഇത് ജസ്റ്റ് നോക്കിയ ഇഷു. താഴോട്ടേക്കോ അന്നെ നോക്കോ. ജസ്റ്റ് ഒന്ന് അരഞ്ഞ ഒന്ന് ടച്ചാക്ക്. മറ്റേ കൈയോട് മാല ടച്ചാക്ക്. ചിരിക്കി. ആറ്റിറ്റ്യൂഡുകൾ പോകും. അങ്ങോട്ടേക്ക് വെക്കുള്ളൂ. ഞാൻ എന്റെ സ്വന്തം ഉപ്പാന്റെ ഏട്ടനല്ലേ?
ഞാൻ എന്റെ ഉമ്മാന്റെ ഫാമിലി. ഉമ്മാന്റെ ഫാമിലി.
വലിയ ഡിമാൻഡ്.
എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ കാണുന്നല്ലാണ്ട്, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ കാണുന്നല്ലാണ്ട്.
അതന്നെ. ഓള് മൊയിലുണ്ടെങ്കിൽ പോവും, ആണ്ടുണ്ടെങ്കിൽ പോവും. മരിച്ചാളെ.
ഞാൻ മംഗലത്തിന് വന്നിട്ടാ. അത് പറഞ്ഞ അങ്ങനെ കണക്ഷൻ ഒന്നും ഇല്ല.
അതിനോളാരും വിളിച്ചെങ്കിലല്ലേ? ഐശുവിനെ മംഗലം വിളിച്ചെങ്കിലല്ലേ പോലെ? മംഗലം വിളിച്ചെങ്കിലല്ലേ പോലെ?
അത് ഞങ്ങൾക്ക് നിന്റെ സംസാരം ഇല്ല. ഷാനിന്റെ അല്ലേ സംസാരം? ഷാനി ഇല്ലേ? സപ്രിന്റെ ഷാനി.
ആ, സാനി. സാനിന്റെ സംസാരമാ. ഷീനെല്ലാം അറിയോ?
ഏ, ഷീ.
കരിപ്പൊടി ആശി.
എന്റെ ആങ്ങളത് മൂത്താന്റെ മോന്.
അന്റെ ആങ്ങളെ.
നിന്റെ ആര്?
ആ, അവന്റെ ഉമ്മാന്റെ ആളാ, മാമാന്റെ അനിയത്തി.
സമീർ ആര് മരിച്ച?
ഏത് സമീർ?
എനിക്കറിയാതെ പോയ അനിയത്തി.
ഏത് സമീർ?
അങ്ങനെ പറഞ്ഞു.
നീ ഓന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഫാമിലി.
അല്ല, ജനിക്കാതെ
ഞാൻ ഉമ്മാന്റെ ഫാമിലി.
നൂറ്റൊത്തുമാന്റെ ആര്?
ഏട്ടത്തിന്റെ പുള്ളി.
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്കോ, അങ്ങോട്ടേക്കോ, താഴോട്ടൊക്കെ, അങ്ങോട്ടൊക്കെ, താഴോട്ടേക്കോ, അങ്ങോട്ടേക്കോ, ഇങ്ങോട്ടേക്കോ.
അല്ല, ഇത് ഗിംബലിട്ടിട്ട് എടുക്കണം. ഭയങ്കര ഇങ്ങോട്ടേക്ക് നീ കുറച്ച് ആക്ഷൻ എല്ലാം ആയിക്കോ. എന്തറിയില്ല ഈ പെണ്ണിന്.
എന്ത് ആക്ഷൻ ആക്കണ്ടേ? പറഞ്ഞോ, നോക്കാം.
ആടുന്ന് മെല്ലെ നടക്കറല്ലോ.
എങ്ങോട്ടേക്ക്?
ഇങ്ങോട്ടേക്ക്.
പോവോ?
പോവല്ല.
അല്ല, അടി ഇതെല്ലാം ഉണ്ടുക.
അല്ല, എന്തായാലും ജസ്റ്റ് ആ. യാ മോളെ, ഒരു തിരിയൽ തിരി അങ്ങോട്ടേക്ക്. ഇല്ല, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
തിരിയണ്ടേ എങ്ങനെ?
ആ ആ, സാരീനെല്ലാം ഒന്ന് നേരെയാക്ക്.
നെറ്റിക്കുറി നേരെ. അപ്പൊ എല്ലാം ഒന്നൽപ്പാടാക്കുന്നു.
നോക്ക് നോക്ക്, വീഡിയോ വീഡിയോ. ആ, എന്നിട്ട് അങ്ങോട്ടേക്ക് നോക്ക്, അങ്ങോട്ടേക്ക് നോക്ക്. താലോട്ട് നോക്ക്, നോക്കന്നിട്ട്. ആയിട്ടാ? ആ, ആയിക്കോ. അങ്ങനെ നടന്നോ ഇങ്ങോട്ടേക്ക്. ക്യാമറ നോക്കിയിട്ട് നോക്കിയിട്ട് ഇല്ല, ഇങ്ങനെ നടന്നാൽ മതി. ആ ആ, ഓക്കെ.
റെഡിയാ?
ആ ആ ആ.
മാല എങ്ങനെ?
ആ, ഓക്കെ ഓക്കെ. ഇതിങ്ങോട്ട് കൊണിച്ചിട്ടൊരു നോട്ടം നോക്കോ. ഓക്കെ. ആയിട്ടാ?
ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കിയാ.
നടക്ക് നടക്ക്.
അങ്ങോട്ടേക്ക് ഒരു നോട്ടം. ചിരിച്ച ആക്കിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടാ മാറ്റ് പൊസിഷനെല്ലാം ഇങ്ങനെ ഇതാക്ക്. ആ ആ വേണ്ട വേണ്ട, അപ്പോ തീരെ പോവും. അല്ല, ഇത് വീഡിയോ ആയിപ്പോയിനെ സാറല്ല, കൊഞ്ചോ കുറച്ച്.
ഒന്ന് തിരിഞ്ഞേ, ഞാൻ നേരത്തെ പറഞ്ഞ.
ആ, തിരിയാറില്ല തിരിയാറില്ല.
അയ്യോ,
ആ, നീ എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചോ. അരിഞ്ഞാണല്ലോ, ശരിയായിക്കോ. നാളെ വർക്ക് ഉണ്ടെണ്ണ. ആ, ചിരിക്ക. അങ്ങനെ ഒരു കൊണിച്ചിരി തന്നെ വേണ്ടത്.
ഇതെല്ലാം എടുത്തിട്ടല്ലോ.
ഇപ്പൊ പഠിച്ചല്ലോ കൊണിക്കാന്. വാ വാ, വന്നോ, നടന്നോ. മതി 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 മതി, സ്റ്റോപ്പ്. ആ, വന്നോ, തിരിഞ്ഞോ തിരിഞ്ഞോ. ഉണ്ടേ നീ അനങ്ങണ്ടാ, കൊണിച്ചെങ്കിലും മതിയാ. ചിരിച്ചോ ആക്കിട്ട്. ആ, ചിരിക്ക്, മേലോട്ട് നോക്കിട്ട് ചിരിക്കി ആക്കിട്ട്. നേരെ ചിരിക്കി പെട്ടെത്തി എനിക്ക്. ബാ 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 ബാണേ. മതി മതി മതി, ബാ നടന്നോ. മമ്മ മമ്മ ഇങ്ങോട്ട്, മമ്മ ഇങ്ങോട്ട്, മമ്മ. ആ, നടന്നോ. ആ ആ, മേലോട്ടേക്ക് നീ വീഡിയോ വീഡിയോ ഇങ്ങോട്ടേക്ക് നോക്കോ. അങ്ങനെയല്ല. കണ്ണ് പൊന്തിച്ചോ, കണ്ണ് പൊന്തിച്ചോ, തിരിഞ്ഞോ. നീ ഫോൺ താലോട്ടോ. ഒരു കൊഞ്ചിട്ടില്ല ഒരു ഒരു ചിരി ചിരി ചിരി.
ആയിട്ടാ ആയിട്ടാ ആയിട്ടാ, അങ്ങനെ ആക്ക്. ആ, ഓക്കെ ഓക്കെ.
പച്ച വന്നിനല്ലേ?
ആ, അതന്നെ. മാല ഒന്ന് അരിഞ്ഞാണൊന്ന് അതേ തന്നെ. എന്നിട്ടൊരു കൊണിച്ചിട്ടൊരു ചിരി. <laughs> അല്ല, ചിരിക്ക് പോണേ. അല്ല, ഇത് വീഡിയോ ആയിരുന്നോ? ആ, യെസ്. ആയിട്ടാ. ആ, മെല്ലെ നോക്കിയ. യെസ്, മതി. ആ, കാണിച്ചോ കുറച്ച്. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട്.
ബാക്കിലേക്ക്.
വീഡിയോ ഒരു അങ്ങോട്ടേക്ക് വെക്ക് സ്ലോലി.
ക്യാമറ തന്നിച്ചാലും തിരിയുന്നു ഗൈസ്. എനിക്കറിയുന്നില്ല ഇത് മൂവ് ആക്കാൻ.
ഓക്കെ. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട്, അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. അങ്ങനെയല്ല, ഈ സൈഡ്. കുറച്ച് കൊണിച്ചോ, ചിരിച്ചോ, എന്തെല്ലാം പൊസിഷൻ മാറ്റിക്കോ. വീഡിയോ. ഒരു ചിരിയല്ലേ പാടായിക്കോ. നീ ഇല്ല.
ജന്ന, ഒരു ഹായ് ഇട്ടാ.
ബാ ബാ. ഇല്ല ഇല്ല, നീ പോയിക്കോ, ബാക്കിൽ നിൽക്കണ്ട. ഓക്കെ ഓക്കെ, മതി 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 മതി. ഓക്കെ.
എങ്ങനെയുണ്ട് ഐഷു മേക്കപ്പ്?
ഐഷോ, എങ്ങനെയുണ്ട് മേക്കപ്പ്?
Super. Hair style, sari, makeup കിട്ടുന്നില്ല.
ഇരുന്ന്.
പ്രശ്നമില്ല.
ഓക്കെ.
ഫസ്റ്റ് എങ്ങനെ സ്റ്റാർട്ടിങ് വരും?
ഞാൻ ചോദിക്കുന്ന.
ഹായ്.
ആയിട്ടാ ആയിട്ടാ. ആ, ഓക്കെ, നടക്ക്. കിട്ടുന്നില്ല, അതങ്ങനെ നോക്കാം. എന്റെ ഇല്ല, ക്യാമറ നോക്കിയിട്ട് ഒരു പോക്കിയില്ലേ? അപ്പുറത്തല്ല, അപ്പുറത്തല്ല, ഇല്ല, വാ, കേറി വാ. ഇല്ല ഇല്ല ഇല്ല. ആ, തിരിഞ്ഞ തിരിഞ്ഞ. ആയിട്ടാ. ആ.
ഗൈസ്, മംഗലപ്പുരയിൽ ചോറ് തീർന്നു ഗൈസ്.
സോ നമ്മൾ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. ഗ്രില്ല് ചെയ്തിട്ട്
വാ വാ. ഐഷോ, ഗ്രില്ലാണോ?
ഗ്രില്ല്.
തിന്നാന്.
So hungry.
അല്ല, തീറ്റ മാത്രം ഓർമ്മ. വാ.
ഗൈസ്, മംഗലപ്പുര.
കാണത്തില്ല.
ഹായ് ഹായ് ആയിഷ. എനിക്ക് ഈ മേക്കപ്പ് കാണുന്നില്ല, പിന്നെ പറയാനോ.
ഓക്കെ.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ റിസപ്ഷൻ ലുക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത് ജെന്ന ബൈ മേക്ക് ഓവർ ആണ്.
തലയിരുന്നായി. Makeover by Jenna.
Makeover by Jenna.
ഞാനൊരു എന്ത് video? Party video.
No, makeover done by.
അതല്ല, ഫസ്റ്റ് പറയാ നോക്ക്. പറയ്.
എന്ത് പറയണ്ടേ? ഫീഡ്ബാക്ക് വീഡിയോ?
അല്ല, ഡ്രസ്സിന്റെ.
അതാ.
അത് പറയാം.
ഐഷു, മേക്കപ്പ് എങ്ങനെയുണ്ട്?
മേക്കപ്പ് നന്നായിട്ടുണ്ട്. റിസപ്ഷൻ ലുക്കാണ് ചെയ്തിട്ടുള്ളത്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് മേക്ക് ഓവർ ബൈ ജെന്ന ആണ്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും പെർഫെക്റ്റ് ആണ്. രണ്ടാമത്തെ വീഡിയോ.
ഐഷു, എങ്ങനെയുണ്ട് മേക്കപ്പ്?
ഹായ് ഗൈസ്.
ആടുന്ന് ഹായ് ഗൈസ് വേണ്ട പൊട്ടത്തി.
വേണ്ടേ? ഹായ് ഗൈസ്, ഞാനിപ്പോൾ റിസപ്ഷൻ ലുക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം
കറക്റ്റ്.
എന്താ ഫസ്റ്റ് പറഞ്ഞത്?
As a personal opinion, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം പെർഫെക്റ്റ് ആണ്. സാരി ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും. അപ്പം നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഫാമിലിയിലോ റിലേറ്റീവ്സിലോ ആർക്കെങ്കിലും ഫംഗ്ഷൻസോ മാരേജ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജന്നാനെ കോൺടാക്ട് ചെയ്താൽ മതി. Makeover by Jenna. മതിയോ? അപ്പം മേക്കപ്പ് ആണെങ്കിലും ഹെയർ സ്റ്റൈൽ ആണെങ്കിലും ജ്വല്ലറി, ഓർണമെന്റ്സ്, സാരി എല്ലാം പെർഫെക്റ്റ് ആണ്.
ഓക്കെ. പുതിയാപ്പിള ഉണ്ടായിരുന്നു തന്നിട്ടേ പൈക്കുന്ന.
നല്ല ചെറുക്കത്ത് അല്പം നിന്നാ വന്നിട്ടുണ്ട്.
ഐഷു, മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഏത് ഇഷ്ടപ്പെട്ടു പറഞ്ഞ?
രണ്ടാമത്തേത്. പിന്നെ എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പൊ കട്ടാക്കും.
പിന്നെ ഇപ്പം ചെയ്തിരിക്കുന്നത് റിസപ്ഷൻ ലുക്കാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആർക്കെങ്കിലും മാരേജ് ഫംഗ്ഷൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ മേക്കോവർ ബൈ ജന്ന, ജന്നാനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഐഷോ, എങ്ങനെയുണ്ട് മേക്കപ്പ്?
മേക്കപ്പ് അടിപൊളി, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. സാരി ആണെങ്കിലും ഹെയർ ആണെങ്കിലും മേക്ക് ഓവർ ആണെങ്കിലും ഒക്കെ പെർഫെക്റ്റ് ആണ്. എനിക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നെക്സ്റ്റ്, ഇനി നെക്സ്റ്റ്.
പാപ്പോ തിന്നുന്ന തിന്നലോ കറലോ. പക്ഷെ നോക്കണ്ടേ?
ആടെ നോക്ക്, ഓതാടെ അങ്ങോട്ട്.
ഏ?